മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor. Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
കാത്തിരിപ്പും വാഗ്ദാനവും മടുത്തു. പൊളിച്ചിട്ട അങ്കണവാടി കെട്ടിടം പുനർനിർമ്മിക്കാത്തതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച സി പി എം. WANDOOR പഴയ വാണിയമ്പലത്തിൽ നടന്ന പ്രതിഷേധ ധർണ C P M area committee അംഗം അനിൽ നിരവിൽ ഉദ്ഘാടനം ചെയ്തു.
നിഷയും സിദ്ദീഖും മെമ്പറായിട്ട് നിങ്ങൾ പറ, ഒരു അംഗനവാടി ഉണ്ടാക്കിയോ നിങ്ങൾ? ഒരു കുടിവെള്ള പദ്ധതി കൊടുത്തോ നിങ്ങൾ? നിലവിലുള്ള റോഡിൽ കൂടെ പുതിയ ഏതെങ്കിലും ഒരു അര റോഡ്, ഒരു റോഡ് കൊണ്ടുണ്ട്, അര റോഡ് കൊണ്ടുവന്നോ നിങ്ങൾ? അഭിമാനത്തോടെ പറയാലോ കമ്മ്യൂണിസ്റ്റുകാർക്ക്. അപ്പുണ്ണിയേട്ടൻ പ്രസിഡന്റ് ആവുന്ന സമയത്താണ് ഈ അംഗനവാടി, അപ്പുണ്ണിയേട്ടന്റെ നേതൃത്വത്തിലാണ് ഈ അംഗനവാടി പ്രവർത്തനം നടക്കുന്നത്. അതിന്റെ മരത്തിന് പണം വാങ്ങിയ കാര്യം അപ്പുണ്ണിയേട്ടൻ സൂചിപ്പിച്ചു. രണ്ടാമത്തെ അംഗനവാടി ശാരിയിലാണ്. അത് പുതിയ കെട്ടിടം പൂർണ്ണമായി നിർമ്മിച്ചത് അപ്പുണ്ണിയേട്ടൻ പ്രസിഡന്റ് പഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന സമയത്താണ്. ഈ റോഡുകളെല്ലാം ഓർമ്മയല്ലേ? പഴയ വാണിയമ്പലത്തെ റോഡ് എന്താ സ്ഥിതി? കറുത്ത റോഡുണ്ടായിരുന്നു, താറിട്ട റോഡുണ്ടായിരുന്നോ? ആ റോഡ് മുഴുവൻ റോഡാക്കിയതാരാ? അപ്പുണ്ണിയേട്ടന്റെ കാലത്തല്ലേ? നിങ്ങളുടെ അപ്പുറത്ത് കോളനിയിലെ കുടിവെള്ള പദ്ധതി നമ്മുടെ കാലത്തല്ലേ കുടിവെള്ള പദ്ധതി പറഞ്ഞത്, അല്ലേ? എത്ര എണ്ണ എണ്ണി എണ്ണി പറയാനുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ
രണ്ടര വർഷമായി പൊളിച്ചിട്ട അങ്കണവാടി കെട്ടിടം പുനർനിർമ്മിക്കുകയോ ഫണ്ട് അനുവദിക്കുകയോ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാർഡായിട്ട് പോലും പരിഹാരമുണ്ടാകുന്നില്ലെന്ന് സി പി എം ആരോപിച്ചു. സി പി എം പഴയ വാണിയമ്പലം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ എം അപ്പുണ്ണി അധ്യക്ഷത വഹിച്ചു. Local secretary T P Ibrahim, branch secretary P P Saheer, P P Nawaz, P Sajeesh, P P Rishad, P P Shihab, T Dasan, Faisal Mada എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണെന്ന്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.